അങ്ങനെയാണോ നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നത്? ആകെ കുഴപ്പാ. എന്റെ അറിവ് ശരിയാണെങ്കിൽ ബാങ്കിൽ കിടക്കുന്ന കാശ് മുഴുവൻ തീർന്നു കാണും. പോരാത്തതിന് എന്റെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും വാങ്ങിയിട്ടുണ്ട്.
സത്യാണോ?
ഇവിടെ വന്ന് കള്ളം പറയേണ്ട ആവശ്യം എനിക്കുണ്ടോ? അതെ, ഞാൻ ദിവസ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവനാണ്. പിന്നെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ കാശ് തരാൻ പറയണം.
പോകാനുള്ളവരെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ കനകം വരുന്നവരെ തൽക്കാലത്തേക്ക് ഷൂട്ടിംഗ് ഒന്ന് നിർത്തിയേക്കായിരുന്നു.
ചേച്ചിക്ക് ഉരുപ്പടി എടുത്ത് കൊടുക്കാണ്ട് അവര് പോവോ? അതിന് തന്നെ വേണം ഒന്നര ലക്ഷം രൂപയും പലിശയും. നിർത്തണമെങ്കിലും നടത്തിക്കൊണ്ടു പോകണമെങ്കിലും കാശുണ്ടെങ്കിലേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗവും കാണുന്നില്ല. എന്തായാലും കനകൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അങ്ങനെ പറയില്ല സാറേ, അദ്ദേഹം അങ്ങനെയുള്ള ആളല്ല. ഷൺമുഖ ചെട്ടിയാർ എത്തിക്കാണില്ല, അല്ലെങ്കിൽ അങ്ങനെ വരാൻ ഒരു വഴിയില്ല.
ആയിക്കോട്ടെ, എന്നാലൊന്ന് ഫോൺ വിളിച്ചെടുത്തൂടെ? എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ബാവട്ടെ, ഷൂട്ടിംഗ് നടക്കട്ടെ.
ആ ആ
ഞാനും ദിനേശും ഒരു വഴിക്കരെ പോയിട്ട് വരാം. കിട്ടുമോന്നറിയില്ല, കിട്ടിയാ ഭാഗ്യം. ബാ
അതൊക്കെ കിട്ടും സാറേ, അല്ലാണ്ട് എവിടെ പോ.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഷാജി, കാശ് റെഡിയായിട്ടില്ല, ആയ ഉടനെ ഞാൻ കൊണ്ട് തരാം.
ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ.
ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്ന് കാണാനിരുന്നതാ.
ഓ, അതല്ല, ഓപ്പണായിട്ട് ചോദിക്കുക, നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ചേരാൻ പറ്റും?
അവളുടെ സമ്മതമില്ലാതെ.
ഓ, അവളാരും മൈസ്രേട്ടോ. എനിക്ക് നിങ്ങളുടെ സമ്മതമാണ് അറിയേണ്ടത്.
അല്ല ഷാജി, അതിപ്പോ ഞാൻ
നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഉടനെ കല്യാണം. അവളുടെ സമ്മതം ഇവിടെ ആർക്കും അറിയണ്ട.
എനിക്ക് താല്പര്യക്കുറവുണ്ടായിട്ടല്ല, അവളുടെ സമ്മതമില്ലാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പഠിത്തം കഴിയണ്ടേ?
ഓ, പഠിത്തം. ആ തമിഴന്റെ കൂടെ മരം ചുറ്റി പ്രേമിക്കുന്നതാണല്ലോ പഠിത്തം.
ഷാജി, ഒരു അത്യാവശ്യം വന്നപ്പോ നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ഞാൻ കടം മേടിച്ചു എന്നുള്ള സത്യമാ എന്ന് കരുതി എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യം പറയരുത്.
ഓ, അത് പറഞ്ഞപ്പോ തനിക്ക് അങ്ങോട്ട് കൊണ്ടു. ഇപ്പൊ കിട്ടണം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ്. ഉണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ അവിടെ കയറി താമസിക്കും. വീടിന്റെ ആധാരം എന്റെ കയ്യിലാ, മറക്കണ്ട. എനിക്ക് നല്ല സ്വത്തുള്ള പെമ്പിള്ളേരെ കിട്ടാഞ്ഞിട്ടല്ല, ഞാൻ അവളെ മോഹിച്ചത് കൊണ്ടാ. ഒന്നല്ലെങ്കിൽ അവളെ എനിക്ക് കെട്ടിച്ചു തരണം, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം. അതല്ലേ ഷാജി കൂതരാവേ. പിന്നെ ആ നായകനുണ്ടല്ലോ, അവനിവിടുന്ന് രണ്ടു കാലി പോകൂല. ഇത് ഷാജിയുടെ വാക്കാ.
ഷാജി, ദയവായി നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എൻ്റെ മോളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം, അവള് സമ്മതിക്കും. ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്.
ആ, എനിക്കത് കേട്ടാ മതി. വണ്ടി ഇടറാ.
ഷാജി പറഞ്ഞ പോലെ കേട്ടാ നിനക്ക് നല്ലത് കേട്ടാ. ഉം. ഒരു രാജമല്ലി.
വണക്കം.
ഇന്നെന്താ ரொம்ப സന്തോഷമാ ഇருக்கு?
നിന്നെ കെട്ടിയതിനു ശേഷം സന്തോഷത്തിന് എന്താടി കുറവ്?
കളിയാക്കല്ലേ?
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ പോകുന്നു. നീ പറ എന്താണെന്ന്.
ആ, നിങ്ങളുടെ പഴയ ചങ്ങാതിയെ കാണാനല്ലേ?
ഓക്കെ, അത് വലിയ ആഗ്രഹം തന്നെയാണ്, പക്ഷേ അതല്ല.
ആ, ഉം, നിങ്ങളുടെ തറവാട് വീട്.
വാ, നീ വാ. നിന്നെ സമ്മതിക്കണം. നിനക്ക് എങ്ങനെയാടി എന്റെ മനസ്സ് നന്നായി വായിക്കാൻ പറ്റണത്?
ഇരുപത്തേഴ് വർഷമായി ഞാൻ ഉങ്ങളെ മനസ്സിൽ വെച്ചിട്ടിருக்கு. എനിക്ക് എല്ലാമേ தெரியும். ഉങ്ക ഊര്, ആ ഊരിൽ இருக்கிற തറവാട് വീട്, ആ രണ്ട് ഫ്രണ്ട്സ് ഇല്ലയാ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് കഴിഞ്ഞത്. മൂന്നുടലും ഒരു മനസ്സുമാ.
അവരെ കുറിച്ചുള്ള വിവരവും കിട്ടിയോ?
ഇല്ല, തേവരെന്റെ മുന്നിൽ കൊണ്ടുവന്ന് തരും. അവരുടെ ഉള്ളിൽ ഞാൻ ചതിയനായിരിക്കും. ആ, റെഡിയായിക്കോ, നമുക്ക് അടുത്ത ആഴ്ച കേരളത്തിൽ പോണം. ഗുരുവായൂർ പോയി കുളിച്ചു തൊഴണം. പോകുന്ന വഴിക്ക് ചിന്നസ്വാമി കോവിലിൽ അന്നദാന നേർച്ചയുണ്ട്. നീ എന്തു പറയുന്നു?
ഉം.
കനകം വിളിച്ചിരുന്നു?
ഇല്ല അച്ചോ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുമായിരുന്നു. കുറച്ചു ദിവസം മുമ്പ് വിളിച്ച് തമിഴ്നാട്ടിൽ പോവാൻ എന്തോ പറഞ്ഞിരുന്നു. പിന്നെ വിളിച്ചിട്ടേ ഇല്ല. അങ്ങോട്ട് വിളിക്കുമ്പോ തമിഴിൽ എന്തോ പറയുന്നുണ്ട്. അച്ചായനാണെങ്കിൽ ഇത്രയും ദിവസമൊന്നും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല. എനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്ന അച്ചോ.
പേടിക്കാതിരിക്കൂ, കർത്താവ് നമ്മോടൊപ്പമുണ്ട്.
അച്ചായൻ തമിഴ്നാട്ടിൽ പോയ വിവരം അച്ഛൻ അറിഞ്ഞായിരുന്നോ?
ആ, പോകുമ്പോ പറഞ്ഞിരുന്നു. അവന്റെ ഫ്രണ്ടിന്റെ കയ്യിന്ന് കുറച്ച് കാശ് കടം വാങ്ങാനാ പോയത്. ചെന്നപ്പോ ആള് സ്ഥലത്തില്ലാത്രേ. അയാള് വരാൻ വേണ്ടി കാത്തിരിക്കയാവും.
എന്റെ മോള് സ്കൂള് വിട്ടു വന്ന് ആദ്യം തിരക്കുന്നത് പപ്പ എവിടെയെന്നാ. എന്റെ പ്രയാസം പറയാൻ കർത്താവും അച്ഛനും മാത്രല്ലേ ഉള്ളൂ.
നീ വാ.
അച്ഛൻ കാര്യമായിട്ടൊന്ന് ഉപദേശിച്ചെങ്കിൽ അച്ചായനനുസരിച്ചേനെ.
ഏ, അത് ശരിയാവില്ല ഗ്രേസി. അതെ, നീ ഒറ്റയ്ക്കാണോ വന്നത്?
അല്ലച്ചോ, നമ്മുടെ ഫ്രെഡി ഉണ്ട് കൂടെ.
ഓ, അവനോ? അത് നന്നായി.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഞങ്ങളപ്പോ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓ, God bless.